ക്രിമിനൽ എന്ന് ഇദ്ദേഹം വിളിക്കുന്നത്, ഇദ്ദേഹം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രവൃത്തി ഒരാൾ ചെയ്യുമ്പോൾ അതിൽ നിയമവിരുദ്ധതയുണ്ട് എന്ന് അദ്ദേഹത്തിന് തോന്നിയാൽ അവരെ ക്രിമിനൽ എന്ന് വിളിക്കുകയാണ് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം നമുക്കറിയാം, 15 സെനറ്റ് അംഗങ്ങളെ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു ദിവസം യോഗത്തിന് എത്താതിരിക്കുന്നതിൻ്റെ പേരിൽ വിശദീകരണം പോലും ചോദിക്കാതെ പുറത്താക്കി, അവരെ ഡിസ്മിസ് ചെയ്തു, അവരുടെ അംഗത്വം റദ്ദാക്കി. പിന്നീട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ടതിനെക്കുറിച്ച്, ഇദ്ദേഹത്തിൻ്റെ നിലപാട് തള്ളിയതിനെക്കുറിച്ച് ആ 15 പേരെയും എടുക്കുകയുണ്ടായി, തിരിച്ചെടുക്കുകയുണ്ടായി. അദ്ദേഹം ഗവർണർ ചാൻസലർ എന്ന നിലയ്ക്ക് ഇറക്കിയ ഉത്തരവ് നിയമവിരുദ്ധമാണ് എന്ന് കോടതി പറഞ്ഞതിനെ തുടർന്നാണ് അവരെ തിരിച്ചെടുക്കേണ്ടി വന്നത്. നിയമവിരുദ്ധമായ ഒരു പ്രവൃത്തി ചെയ്തു എന്ന് ഇദ്ദേഹത്തിന് തോന്നുന്നവരെ ക്രിമിനൽ എന്ന് ഇദ്ദേഹത്തിന് വിളിക്കാമെങ്കിൽ നിയമവിരുദ്ധമാണ് ഒരു പ്രവൃത്തി എന്ന് ഹൈക്കോടതി വിലയിരുത്തിയ അദ്ദേഹത്തെ കിക്രിമിനൽ എന്ന് വിളിക്കേണ്ടതല്ലേ?